ഒരു പെണ്ണ് ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങണു. എടി, ആ പെണ്ണെന്തോ പുള്ളിയെടുത്ത് സംസാരിക്കണ്ട്. അവര് രണ്ടുപേരും ദേ ബൈക്കിൽ കയറി പോകാനുള്ള പരിപാടിയാണ്. ദേ അവര് പോവാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ചേച്ചീനെ വിളിച്ച് പറയാല്ലേ?
അല്ലടി, ചേച്ചി ഇത് താങ്ങുവോ? രണ്ടും കൽപ്പിച്ചങ്ങ് പറ.
പറഞ്ഞാ നമ്മുടെ ജോലി കഴിഞ്ഞല്ലോ.
ഹലോ,
ചേച്ചി സമാധാനത്തോടെ കേൾക്കണം. നമ്മള് സംശയിച്ചത് ശരിയാണ്. പീതാംബരൻ ചേട്ടന് വേറെ ബന്ധമുണ്ട്.
ആരാണെന്ന് മനസ്സിലായാ?
മുഖം മനസ്സിലായില്ലേ ചേച്ചി?
ആ ആ ആ.
ആ പെണ്ണ് മാസ്ക് വെച്ചേക്കായിരുന്നു.
ഓ, എനിക്ക് സമാധാനായി. ഇത്ര നാളെ ഞാൻ ശ്വാസം മുട്ടി ജീവിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ ശരിയായില്ലേ? അതെ, എനിക്കൊരു കാര്യം കൂടെ ചെയ്തു തരണം.
എന്താ?
അതിന്ന് നേരിട്ട് കാണുമ്പോ പറയാം.